Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മനോബുദ്ധിയെ നിയന്ത്രിക്കുന്ന ത്രിഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. സത്വം, രജസ്, തമസ് എന്നിവയാണ് ത്രിഗുണങ്ങൾ. ഈ ഗുണങ്ങൾ വ്യത്യസ്തമായ അനുപാതങ്ങളിൽ ഓരോ മനുഷ്യൻ്റെയും മനോബുദ്ധികളെ സ്വാധീനിക്കുന്നു. ഓരോരുത്തരുടെയും അഭിരുചികളും വ്യക്തിത്വവും വ്യത്യസ്തമായിരിക്കുന്നത് അതുകൊണ്ടാണ്. ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഏത് ഗുണമാണോ അതിനനുസരിച്ചാണ് വ്യക്തിയുടെ സ്വഭാവം രൂപപ്പെടുന്നത്. സാത്വികമായ മനസ്സ് നിർമ്മലവും തെളിവുറ്റതും അചഞ്ചലവും ആത്മചൈതന്യത്തെ പ്രതിഫലിക്കുന്നതുമായിരിക്കും. സാത്വിക മനസ്സിൽ കാമ, ക്രോധ, ലോഭ, മോഹാദികളുടെ ആധിക്യം കാണുന്നില്ല. കൂടാതെ ആന്തരികമായ ശാന്തിയും ബുദ്ധിയുടെ സൂക്ഷ്മതയും സാത്വിക ഭാവത്തിലാണ് കൂടുതൽ അനുഭവപ്പെടുക. അത് മനുഷ്യ മനസ്സിനെ ആനന്ദവുമായി ബന്ധിപ്പിക്കുന്നു. ഇത് കേവലമായ ആനന്ദമല്ല, ഈശ്വരീയമായ ആനന്ദമാണ്. സത്വഗുണം വികസിച്ചു നിൽക്കുന്ന സമയത്ത് മനസ്സിൽ ഈശ്വര ചൈതന്യം ഉണരുകയും ഹൃദയത്തിൽ തേജസ്സാർന്ന ഒരു പ്രസന്നത കളിയാടുകയും ചെയ്യും. തമോ ഗുണവും ഒരു അനുപാതത്തിൽ മനോബുദ്ധിയെ ഉദ്ദീപിപ്പിക്കുന്നു. ഒരു ശരീരത്തിൽ രണ്ട് മനസ്സുകൾ നിലകൊള്ളുന്നു. ഈ രണ്ട് മനസ്സുകളെയും ഏകാഗ്രമാക്കി ഒന്നാക്കി പ്രവർത്തിപ്പിക്കാൻ നമുക്ക് കഴിയാത്തതാണ് പല ആളുകളുടെയും അധപതനത്തിനും അനാവശ്യ ചിന്തകൾക്കും കാരണമാകുന്നത്. ഉപബോധ മനസ്സ് ബോധമനസ്സിനെ പ്രേരിപ്പിക്കുകയും അതനുസരിച്ച് വർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് പലതരത്തിലുള്ള ദുഃഖദുരിതങ്ങൾക്ക് കാരണമാകുന്നത്. രണ്ട് മനസ്സുകളെയും ഏകമാക്കി ഈശ്വര ചൈതന്യം ഉണർന്നാൽ ഹൃദയത്തിൽ തേജസ്സാർന്ന ഒരു പ്രസന്നത കളിയാടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.